പ്രിയമുള്ളവരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നമ്മളിപ്പോൾ വീണ്ടും അതിന്റെ ഒരു അടുത്ത ഒരു ചെറിയ കുഞ്ഞു എപ്പിസോഡിലേക്ക് വന്നിരിക്കുകയാണ്. വലിയ എപ്പോഴും കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ പാട്ടും പാട്ടിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളും പിന്നെ കുറേ വിഷ്വൽസും വീഡിയോസും അങ്ങനെയൊക്കെ വന്നിട്ടുള്ള സംഭവമായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ചിന്തിച്ച് നമുക്ക് വേറെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു ഇവൻ്റാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വേറൊന്നുമില്ല, കുതിര റേസ്, അതായത് ഹോഴ്സ് റേസ് നമ്മുടെ നാട്ടിൽ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ബാംഗ്ലൂർ, ചെന്നൈയിൽ, ഹൈദരാബാദിൽ, പൂനെയിലൊക്കെ ഹോഴ്സ് റേസ് ഉണ്ട്. അപ്പോൾ അത് ദുബൈയിലുമുണ്ട്. ദുബൈയിൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബൈയിൽ 5 സ്ഥലത്താണ് ഹോഴ്സ് റേസ് ഉള്ളത്. അപ്പോൾ അതിനെപ്പറ്റി ഒരു ചെറിയ വിവരണം, കാരണം ഞാൻ ഹോഴ്സ് റേസുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ ജോലിയാണ് എന്റെ എന്നുള്ളത് കൊണ്ട് തന്നെ എന്താണ് ഹോഴ്സ് റേസ്, എന്താണ് കുതിരപ്പന്തയം, അതിനെപ്പറ്റി ഒരു ചെറിയൊരു വിവരണം, അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ സല്ലപിക്കാൻ ഒരു താല്പര്യം, അത്രയേ ഉള്ളൂ. അപ്പോൾ കുതിര പന്തയം, ഹോഴ്സ് റേസ് നമുക്ക് നോക്കാം.
Abu Dhabi Race Course.
വിദേശത്തുള്ള ഒരുപാട് രാജ്യങ്ങൾ, അയർലൻഡ്, അമേരിക്ക, US, UK, പിന്നെ ജർമ്മനി, ഓസ്ട്രേലിയ തുടങ്ങിയിട്ടുള്ള ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള കുതിരകൾ ഇവിടെ മത്സരത്തിന് വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നിന്നുള്ള ഇന്ത്യൻ ഹോഴ്സസ് ഇവിടെ ഇല്ല എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. അത് എന്തുകൊണ്ടാണ് ഇല്ലാത്തതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. പക്ഷേ നമുക്ക് മലയാളികൾക്കും അതുപോലെ തന്നെ ഇന്ത്യക്കാർക്കൊക്കെ സന്തോഷകരമായൊരു വാർത്ത നൽകുന്നൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം പിന്നെ ഏഷ്യൻ സ്പോർട്സ് കൗൺസിലിൻ്റെ മെമ്പറും അതുപോലെ തന്നെ UAE media council പ്രസിഡന്റും ഞങ്ങളെ തന്നെ CEOയുമായിട്ടുള്ള മുഹമ്മദ് അൽ ഷഹീ ഒരു പ്രസ്താവന നടത്തി. അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മുടെ ഇന്ത്യൻ കുതിരകൾ മെയ്ദാനിൽ ലോകകപ്പിൽ മത്സരിച്ചിരുന്നു, അവിടെ ജയിച്ചിരുന്നു. എന്തുകൊണ്ടാണ് അത് നിർത്തിയതെന്ന് അറിയില്ല. അത് വീണ്ടും അത് പിന്നെ ഇന്ത്യൻ കുതിരകളെ UAE ഓടിക്കാനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ടെക്നിക്കൽ വശം കുറച്ച് ബാക്കിയുണ്ട്, അത് കഴിഞ്ഞാൽ അത് പ്രാവർത്തികമാകുന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയത് നമ്മളെ സംബന്ധിച്ച് സന്തോഷമുള്ള.
Standing in India, actually, there are some nice farms, Definite, Al Nasr Al Washik. Recently, they acquired a very good horse in England called Chandit. So I'm in continuous discussion with Mr. Poonawalla on the progress of horse racing in India.
കുതിര പന്തയം നടക്കുന്ന സ്ഥലങ്ങളിൽ ഈ ജബലയിലുള്ള പ്രത്യേകത വെച്ചാൽ ഫാമിലി റേസ് കോഴ്സാണ്. അവിടെ ഇഷ്ടംപോലെ ജനങ്ങൾ എല്ലാ നാട്ടിൽ നിന്നും ഇതേ പാർക്കിങ്ങിൽ ഫുൾ കാറുകളാണ്.
Al Ain, Abu Dhabi, Dubai, Sharjah തുടങ്ങിയ നാട്ടിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ട് ഇവിടെ ഈ ഫാമിലി റേസ് കോഴ്സ് എന്ന നിലയ്ക്ക് ഇവിടെ വന്നിട്ട് റേസ് കാണും. അവർക്ക് സമ്മാനങ്ങൾ കിട്ടും, മത്സരങ്ങളുണ്ട്. ആ മത്സരങ്ങളിൽ അവർക്ക് ക്യാഷ് പ്രൈസ് കിട്ടും. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഫാമിലി സഹിതം മലയിൽ നിന്നൊക്കെ ആളുകൾ ഓടി വരും. നേരെ വിളിച്ചാകുമ്പോൾ തന്നെ 10 മണി 11 മണിക്കൊക്കെ തന്നെ അവർ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു പിന്നെ അവർക്ക് വേണ്ട ഇരിക്കാനും കിടക്കാനും പറ്റിയ സൗകര്യങ്ങളുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ സുഖമായിട്ട് അങ്ങനെ ഇരിക്കും. അവർക്കൊരു എൻജോയ്മെൻ്റ് ആണ്, അവർക്കൊരു കാർണിവലാണ് ഈ റേസ് കോഴ്സ്. അപ്പോൾ അത് അനുഭവ മലയാളികളെ സംബന്ധിച്ച് അത്ര വലിയ ഒരു നല്ല ഇഷ്ടമുള്ളൊരു സ്പോർട്സ് അല്ല കുതിരപ്പന്തയം. പക്ഷേ എങ്കിലും ഇവിടെ മലയാളികൾ എത്തുന്നുണ്ട്. പല മലയാളികളും ഇവിടെ വന്ന് കാണാനും അതുപോലെ എൻജോയിന് വേണ്ടി വരാറുണ്ട്. അപൂർവമാണ് ഹോഴ്സ് റേസ് അഥവാ കുതിരപ്പന്തയം. കുതിരപ്പന്തയം നടക്കുന്ന സ്ഥലങ്ങളെ പറ്റി കേട്ടില്ല. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ പിന്നെ മദ്രാസിലും ബാംഗ്ലൂരിലും പൂനെയിലൊക്കെ ഉണ്ട് ഹോഴ്സ് റേസ്, കുതിരപ്പന്തയം നടക്കുന്ന സ്ഥലം. അതുപോലെ ഇവിടെ UAE കുതിരപ്പന്തയം നടക്കുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മെയ്ദാൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. രണ്ടാമത്തെ ജബൽ അലി ആണ്, ജബൽ അലി റേസ് കോഴ്സ്. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഒരു ഊട്ടിയെ ഒക്കെ നമ്മളെ ഊട്ടിയിലൊക്കെ ഉള്ള ബിൽഡിങ്ങുകൾ, കെട്ടിടങ്ങൾ, അതേപോലത്തെ കെട്ടിടങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പുറത്താണെങ്കിൽ ഷെയ്ഖ് സായിദ്, മനോഹരമായ ഷെയ്ഖ് സായിദ് റോഡ്, ഇപ്പുറത്തും ഈ പറഞ്ഞ പോലെ ഗാർഡനും ഒക്കെ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഈ റേസ് കോഴ്സ്. ഇതൊക്കെ ഈ കുതിരകളെ താമസിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ ആളുകൾ താമസിക്കുന്ന സ്ഥലമൊക്കെയാണ്. കുതിരക്ക് താമസിക്കാൻ നല്ല എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള റൂമും ഉണ്ടാവുക, കുതിരക്ക് സ്വിമ്മിംഗ് പൂൾ ഉണ്ട്. അങ്ങനെ മനുഷ്യന്മാരെക്കാൾ കൂടുതൽ പിന്നെ സൗകര്യങ്ങളാണ് കുതിരക്ക് ഇവിടെ കൊടുക്കുക. അങ്ങനെയാണ്. ഒരു കുതിരയുടെ വിലയൊക്കെ മില്യൺസ് ആണ്. മില്യൺസ് എന്ന് പറഞ്ഞാൽ ദശലക്ഷക്കണക്കിലാണ് ഓരോ മത്സര കുതിരയുടെ വില.
Jebel Ali Race Course.
ഈ റേസ് കോഴ്സ്ക്ക് വരുന്ന ആളുകൾക്ക്, എല്ലാവർക്കും അല്ല കേട്ടോ, അതിൻ്റെ ഇൻവൈറ്റീസ് ആയിട്ടുള്ള ആളുകൾക്ക് കൊടുക്കുന്ന ഫുഡ് അവരെ ഹാപ്പി ആക്കിയിട്ടേ നമ്മൾ പറഞ്ഞു കൊടുക്കുള്ളൂ. കാരണം അവിടെ UAE ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന Jumeirah hospitality 5 star catering ടീമിൻ്റെ നല്ല ഫുഡാണ് അവിടെ കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാം അവിടെ എല്ലാ തരത്തിലുള്ള ഇൻ്റർനാഷണൽ കോണ്ടിനെൻ്റലായിട്ടുള്ള ഫുഡാണ് അവിടെ കാണുക. എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും, യൂറോപ്യൻസിനും ഏഷ്യൻസിനും അറബ്സിനും ഒക്കെ തന്നെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത്.
Thank you sir, thank you so much.
അങ്ങനെ റേസ് കോഴ്സിൽ നിന്ന് ഇറങ്ങി നമ്മുടെ റേസ് കോഴ്സ് സ്റ്റോറി ഇതോടുകൂടി പൂർത്തിയാവുകയാണ്. അവന്റെ എപ്പിസോഡ് കണ്ടവർ, വാച്ച് ചെയ്ത എല്ലാവർക്കും സന്തോഷം, സ്നേഹം. അതുപോലെ തന്നെ ഇനിയുള്ള എപ്പിസോഡിലൊക്കെ കാണുക, പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ അറിയാം, Basheer silsila official. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹം, സന്തോഷം. Okay, thank you.